വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. 10 കന്യകമാരുടെ ഉപമ. 10 പേർ മണവാളനെ എതിരേൽക്കാനായി പോയതാണ്. എല്ലാവരുടെയും നിയോഗം ഒന്നു തന്നെ, എല്ലാവരുടെയും ലക്ഷ്യവും ഒന്നു തന്നെ, എല്ലാവർക്കും ആഗ്രഹവും ഒന്നു തന്നെ. ആകെയുള്ള വ്യത്യാസം 5 പേർക്ക് കരുതലിൽ അല്പം കുറവ് വന്നു എന്നുള്ളതാണ്. സൂക്ഷത്തിൽ ഒരല്പം കുറവ് വന്നു. സാധാരണ രീതിയിൽ മണവാളൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കണക്കുകൂട്ടലിൻ്റെ സമയമുണ്ട്. ആ സമയവും അധികരിച്ചു എന്നുള്ളതാണ് 5 പേർക്ക് വന്ന കുറവ്. അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നത് കൊണ്ടും മണവാളനോടുകൂടെ സന്തോഷിക്കാൻ കഴിയുക എന്ന് പറയുന്നത് തങ്ങൾക്ക് ലഭ്യമാകുന്ന ഏറ്റവും വലിയ അംഗീകാരമാണെന്ന ബോധ്യമുള്ളതും കൊണ്ടാണ് ആ പാതിരാത്രി എണ്ണയ്ക്ക് വേണ്ടി അവർ ഇറങ്ങിപ്പുറപ്പെട്ടത്. കാരണം അവരത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. അപ്പോൾ ആഗ്രഹമുണ്ടാകുന്നത് കൊണ്ടോ ഒരേ ഒരു ലക്ഷ്യം മനസ്സിൽ കൊണ്ടു നടക്കുന്നത് കൊണ്ടോ മാത്രം ഒരാൾക്കും മണവാളന്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. മണവാളന്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അവന് വേണ്ടി കാത്തിരിക്കാനുള്ള ഒരു മനസ്സും കരുതലും കൂടി ഉണ്ടാവണം. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന, മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെ സംഭവിക്കും, ഇങ്ങനെയായിരിക്കും കാര്യങ്ങൾ പോവുക, അതുകൊണ്ട് സമയമുണ്ട്, കാലമുണ്ട്, കാര്യമുണ്ട് എന്നൊക്കെ നാം പറഞ്ഞു വയ്ക്കുന്നതിൻ്റെയൊക്കെ വിപരീതമായൊരു കാര്യമാണ് 10 കന്യകമാരുടെ ഉപമ നമ്മളോട് പറഞ്ഞു വയ്ക്കുക. നമ്മൾ പലപ്പോഴും മാനസാന്തരപ്പെടാൻ, നന്നാകാൻ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുന്ന മനുഷ്യരുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ കൊണ്ട് മതി, ഇതൊക്കെ മതി, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന് എല്ലാത്തിനും തികയുന്നതാണ് എന്ന് കരുതുന്ന ഒരു സമയമുണ്ട്. ജീവിതത്തിൽ ഒന്നും തികയാതെ പോകുന്ന ചില സന്ദർഭങ്ങളുണ്ടെന്നുള്ളത് നമ്മളാരും മറന്നു കളയരുത്. നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രാർത്ഥനയുണ്ടെങ്കിലും, എത്രമാത്രം പ്രാർത്ഥിക്കുന്നവനാണെങ്കിലും, എത്രമാത്രം വിശ്വാസത്തിൻ്റെ ആഴമുള്ളവനാണെന്ന് പറഞ്ഞാലും പതറി നിൽക്കുന്ന നിമിഷങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും കരുതലുള്ള മനുഷ്യനാകണമെന്ന് തന്നെയാണ് ഉപമ നമ്മളോട് പറഞ്ഞു വയ്ക്കുക. അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ സമയത്ത് നമ്മുടെ ജീവിതത്തിന്റെ കരുതൽ ശേഖരങ്ങൾ ശൂന്യമായി പോവുകയും നമ്മൾ ഒരു നിമിഷം കൊണ്ട് പുറത്തായി പോവുകയും ചെയ്യും. എത്ര പരിശ്രമിച്ചാലും തിരിച്ചു കയറാൻ കഴിയാത്ത രീതിയിൽ നമ്മൾ പുറന്തള്ളപ്പെടുന്നൊരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. 5 കന്യകമാർ വലിയ തെറ്റ് ചെയ്ത മനുഷ്യരാണെന്ന് കരുതുന്നില്ല. അവർക്ക് ആഗ്രഹങ്ങളോ ബോധ്യങ്ങളോ ഇല്ലാത്തവരുമല്ല. അവർക്കറിയാം തങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത് എന്തെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അവർ വിളിക്കപ്പെട്ടിരിക്കുന്നതിൻ്റെ, തങ്ങളെ തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അംഗീകാരം എത്ര വലുതാണെന്ന് നല്ല ബോധം തന്നെയുണ്ട്. പക്ഷെ ചെറിയൊരു പിഴവ് മാത്രമാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ഈ ചെറിയ പിഴവുകളാണ് നമ്മുടെ ജീവിതത്തെയും അസ്വസ്ഥമാക്കുന്നത്, നമ്മുടെ ജീവിതത്തെയും ജീവിതത്തിൻ്റെ സന്തോഷങ്ങളെയും നഷ്ടപ്പെടുത്തി കളയുന്നത്. ഏതൊരു സമയത്തും ഈ ഒരു ഓർമ്മ നമ്മോടുകൂടെ ഉണ്ടാകണം. എത്രമാത്രം കരുതൽ നമുക്ക് നാളെയെപ്പറ്റി ഉണ്ടാകുമോ, ഏതൊരു കാര്യത്തെപ്പറ്റിയും പ്രതീക്ഷയോടുകൂടി സംഭവിക്കാൻ സാധ്യതയുള്ള സകല കാര്യങ്ങളെയും കൺമുന്നിൽ കണ്ട് ജീവിക്കാനായിട്ട് പറ്റുക എന്ന് പറയുന്നതാണ് ഭാഗ്യം. അത് എത്രമാത്രം സാധ്യമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. എങ്കിലും കഴിയുന്നത്രയുമെങ്കിലുമൊക്കെ നമുക്ക് വരാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ഒന്ന് ഒരു ഓർമ്മയിൽ കരുതി വെച്ച് ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ അത് തന്നെ ജീവിതത്തിന് സ്വസ്ഥതയായി രൂപാന്തരപ്പെടും.